AIMIM MP Asaduddin ഉവൈസിയുടെ വസതിക്കു നേരെ ആക്രമണം. ഇന്നലെ രാത്രി ഗേറ്റിനോട് ചേർന്ന മതിലിലെ നെയിം പ്ലേറ്റിൽ അക്രമികൾ കരിയോയിലൊഴിക്കുകയും ഇസ്രയേൽ അനുകൂല പോസ്റ്ററുകൾ ഒട്ടിക്കുകയും ചെയ്തു. ഇതൊന്നും കൊണ്ട് താൻ ഭയപ്പെടില്ല എന്നും അമിത്ഷായുടെ നോട്ടപ്പിശക് കൊണ്ടാണ് ആക്രമണം ഉണ്ടായത് എന്നും ഉവൈസി ആരോപിച്ചു. ഉവൈസിയുടെ ഡൽഹിയിലെ അശോക റോഡിലുള്ള വസതിക്കു നേരെയാണ് ആക്രമണം. സംഭവത്തിന്റെ ദൃശ്യങ്ങൾ ഉവൈസി എക്സിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. പ്രധാന ഗേറ്റിലെ നെയിം പ്ലേറ്റിൽ കരിയോയിലൊഴിച്ച ശേഷം അഞ്ചംഗ സംഘം ഇസ്രയേൽ അനുകൂല പോസ്റ്റർ ഒട്ടിക്കുകയായിരുന്നു. തുടർന്ന് ഭാരത് മാതാ കി ജയ്, ജയ് ശ്രീറാം മുദ്രാവാക്യങ്ങളും വിളിച്ചു. ഭാരത് മാതാ കി ജയ് എന്ന് പറയാൻ മടിക്കുന്ന എംപിമാർക്കും എംഎൽഎമാർക്കുമെതിരെ കർശന നടപടിയുണ്ടാകണമെന്ന് അക്രമികളിൽ ഒരാൾ ആവശ്യപ്പെടുന്നത് മറ്റൊരു വീഡിയോയിൽ കാണാം. തന്റെ ഡൽഹിയിലെ വീട് എത്ര തവണയാണ് ആക്രമിക്കപ്പെട്ടത് എന്നതിന്റെ എണ്ണമെടുക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് എത്തിയെന്ന് ഉവൈസി പ്രതികരിച്ചു. ഇത്തരം സംഭവങ്ങൾ തടയാൻ ഡൽഹി പോലീസിന് കഴിയാതെ പോകുന്നതിൽ നിരാശയുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു. ലോക്സഭാ അംഗമായി സത്യപ്രതിജ്ഞ ചെയ്ത ശേഷം പാർലമെന്റിൽ ജയ് ഭീം, ജയ് തെലങ്കാന, ജയ് ഫലസ്തീൻ, അള്ളാഹു അക്ബർ എന്നീ മുദ്രാവാക്യങ്ങൾ ഉവൈസി ഉയർത്തിയത് ചർച്ചയായിരുന്നു. ചൊവ്വാഴ്ചയാണ് ഇദ്ദേഹം അഞ്ചാം തവണ എംപിയായി സത്യപ്രതിജ്ഞ ചെയ്തത്. ഉവൈസിയെ സത്യപ്രതിജ്ഞ ചെയ്യാൻ ക്ഷണിച്ചതോടെ ബിജെപി എംപിമാർ ജയ് ശ്രീറാം മുദ്രാവാക്യങ്ങൾ മുഴക്കിയിരുന്നു. ഖുർആനിലെ സൂക്തങ്ങളോടെയാണ് ഉവൈസി സത്യപ്രതിജ്ഞ ആരംഭിച്ചത്. രാജ്യത്ത് പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെ പ്രശ്നങ്ങൾ ഉന്നയിക്കുന്നത് ആത്മാർത്ഥമായി തുടരുമെന്ന് അദ്ദേഹം പിന്നീട് എക്സിൽ കുറിച്ചു. 2019-ൽ ജയ് ഭീം, അള്ളാഹു അക്ബർ, ജയ് ഹിന്ദ് എന്നിങ്ങനെ പറഞ്ഞാണ് ഉവൈസി സത്യപ്രതിജ്ഞ അവസാനിപ്പിച്ചത്. മറ്റൊരു വാർത്തയെന്ന് പറയുന്നത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെ മുസ്ലിങ്ങൾ വ്യാപകമായി ആക്രമിക്കപ്പെടുന്നുവെന്ന് CPIM polit bureau. Lok Sabha തെരഞ്ഞെടുപ്പിൽ ബിജെപിക്കുണ്ടായ തിരിച്ചടിയെ തുടർന്നുള്ള വർഗീയ ആക്രമണങ്ങൾ കൂടുന്നത് ബിജെപിയും ഹിന്ദുത്വ വർഗീയ ശക്തികളും ധ്രുവീകരണത്തിനുള്ള തങ്ങളുടെ ശ്രമങ്ങൾ കൂടുതൽ ശക്തമാക്കുന്നു എന്ന വസ്തുതയാണ് ഉയർത്തിക്കാട്ടുന്നത് എന്ന് CPIM polit bureau പറഞ്ഞു. പശുക്കടത്ത് ആരോപിച്ച് നിരവധി പേരെയാണ് ഛത്തീസ്ഗഡ്, മധ്യപ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ ബിജെപിയും ഹിന്ദുത്വവാദികളും കൊലപ്പെടുത്തിയത്. ഛത്തീസ്ഗഡ് തലസ്ഥാനമായ റായ്പൂരിൽ കാളകളെ കടത്തുകയായിരുന്ന മൂന്ന് മുസ്ലിം പുരുഷന്മാരെ പശുക്കടത്തുകാരെന്ന് മുദ്രകുത്തി പശു സംരക്ഷകർ എന്ന് വിളിക്കുന്നവർ കൊലപ്പെടുത്തി. ഗുജറാത്തിലെ വഡോദരയിൽ മുഖ്യമന്ത്രിയുടെ പാർപ്പിട പദ്ധതി പ്രകാരം താഴ്ന്ന വരുമാനക്കാരുടെ പാർപ്പിട സമുച്ചയത്തിൽ മുസ്ലിം സ്ത്രീക്ക് ഫ്ളാറ്റ് അനുവദിച്ചതിനെതിരെ അയൽപ്പക്കത്തെ ഹിന്ദു സമുദായത്തിൽപ്പെട്ടവർ തുറന്ന പ്രതിഷേധവുമായി രംഗത്തെത്തി. ഹിമാചൽ പ്രദേശിലെ നഹാനിൽ ഈദ് അൽ അദ്ഹയ്ക്കിടെ പശുവിനെ ബലിയർപ്പിച്ചുവെന്നാരോപിച്ച് മുസ്ലിം മതത്തിലുള്ളയാളുടെ കട കൊള്ളയടിക്കുകയും നശിപ്പിക്കുകയും ചെയ്തു. ഗോവധം ആരോപിച്ച് ഇയാൾക്കെതിരെ കേസും രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
സംഭവത്തെ തുടർന്ന് പട്ടണത്തിലെ മറ്റ് 16 മുസ്ലിം കട ഉടമകളും പലായനം ചെയ്യാൻ നിർബന്ധിതരായി. അലിഗഡിൽ മോഷണം ആരോപിച്ച് ഒരാളെ വെടിവെച്ചു കൊന്നു. ലക്നൌവിൽ മുസ്ലിങ്ങളുടെ വീടുകൾ പൊളിച്ചു നീക്കി. രാജ്യത്ത് വർഗീയ ധ്രുവീകരണത്തിനുള്ള ബിജെപിയുടെ ശ്രമങ്ങൾക്കെതിരെ ജാഗ്രത പുലർത്തണമെന്ന് പോളിറ്റ് ബ്യൂറോ ഇറക്കിയ പ്രസ്താവനയിൽ ചൂണ്ടിക്കാട്ടി. മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കമുള്ളവർ കേന്ദ്ര കമ്മിറ്റി യോഗത്തിൽ പങ്കെടുക്കാനായി വെള്ളിയാഴ്ച ഡൽഹിയിലെത്തി.